ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി രാത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു നമ്പർ നിങ്ങൾ കയ്യിൽ എഴുതി വെച്ചിട്ട് കിടന്നാൽ കറക്റ്റ് ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ചിലപ്പം ഉറങ്ങി എഴുന്നേൽക്കുമ്പം പിറ്റേ ദിവസത്തേക്കും സാധിച്ചു കിട്ടിയെന്ന് വരും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള മഹാദേവനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു നമ്പറാണിത്. എല്ലാവർക്കും അറിയാം ശ്രാവണമാസം ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ളത്. കേരളം, തമിഴ്നാട് ഇവിടെയൊക്കെ ആരംഭിച്ചിട്ടില്ല. അടുത്ത ആഴ്ചയാണ് ശ്രാവണമാസം ആരംഭിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലോട്ടാണ് ഈ ഒരു ശ്രാവണമാസം ആരംഭിച്ചിരിക്കുന്നത്. കുറച്ച് പേർ ആ ഒരു സംശയം ചോദിച്ചിരുന്നു. പക്ഷേ ശ്രാവണമാസം നമ്മുടെ ഇന്ത്യൻ കലണ്ടർ പ്രകാരം ആരംഭിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു മാസം കഴിഞ്ഞ പതിനാലാം തീയതി മുതൽ ചെയ്തു തുടങ്ങാവുന്നതുമാണ്. അപ്പോൾ ഈ ശ്രാവണ മാസത്തിൽ മഹാദേവന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി മഹാദേവൻ്റെ ഈ ഒരു നമ്പരാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പീരിയഡ്സ്, പുലവാലായ്മ അങ്ങനെ എന്തുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇതിന് ബാധകമല്ല. അതിനു മുൻപായിട്ട് ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾ എനിക്ക് അയച്ച ഇൻസ്റ്റഗ്രാമിൽ അയച്ച വോയിസ് മെസ്സേജാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ലക്ഷ്മി പൂജ ചെയ്ത് കിട്ടിയ പുണ്യം, അതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ആളുടെ പേര് ഫോട്ടോയൊന്നും ഞാൻ കാണിക്കുന്നില്ല, ആൾക്ക് അതിനോട് താല്പര്യമില്ല. പക്ഷേ ആൾ പറയുന്നത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ഇത് കേൾപ്പിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് ലക്ഷ്മി പൂജ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പേടി കൊണ്ടോ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുമോ എന്നുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ചെയ്യാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു പ്രചോദനം എന്ന നിലയ്ക്കാണ് ഞാൻ ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇതുവരെ ലക്ഷ്മി പൂജ ചെയ്ത് തുടങ്ങാത്തവർക്കൊക്കെ ഇന്നു മുതൽ ലക്ഷ്മി പൂജ ചെയ്ത് തുടങ്ങാവുന്നതാണ്. നല്ല ഫലങ്ങൾ തന്നെ ദേവി തന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കും.
മാഡത്തിനോട് സന്തോഷം പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഇത്ര നാൾ ഞാൻ ലക്ഷ്മി പൂജ ചെയ്തില്ല. സാധാരണ വിളക്ക് കത്തിച്ച് പിന്നെ പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മാഡത്തിൻ്റെ പിന്നെ വീഡിയോ കണ്ട് ലക്ഷ്മി പൂജ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഗോൾഡൊക്കെ പണയത്തിലായിരുന്നു. ആ ഗോൾഡ് ഏകദേശം ഒരുവിധം എല്ലാം എടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് കടങ്ങളൊക്കെ വീട്ടാൻ സാധിച്ചു. ഇന്നലെ പിന്നെ രേവതി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെ എനിക്ക് പിന്നെ ഞാൻ റോസാപ്പൂ വെച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ എനിക്ക് താമരപ്പൂ കിട്ടി, മുല്ലപ്പൂ കിട്ടി. അതുകൊണ്ട് ഞാൻ രേവതി പൂജ ചെയ്തു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. മാഡത്തിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പൂജയൊക്കെ ചെയ്തു തുടങ്ങിയത്. പക്ഷേ ആ പൂജ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുടുംബത്തിനും അതുപോലെ ഒരുപാട് മാറ്റങ്ങളും നമ്മുടെ ധനപരമൊക്കെ ഒരുപാട് പിന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മാഡത്തിന് ഒരുപാട് നന്ദി. മാഡത്തിനെ മുരുകൻ അനുഗ്രഹിക്കട്ടെ എന്തായാലും.
ഇത് കേട്ടപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കുന്നു എന്നറിയുമ്പം നമുക്ക് മനസ്സിനൊരുപാട് സന്തോഷം തോന്നും. ഇന്ന് വെള്ളിയാഴ്ച ആയതിട്ട് ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്കിതിനെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഇതുവരെയായിട്ടും നിങ്ങൾ ആരും തന്നെ ലക്ഷ്മി പൂജ ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്തു തുടങ്ങണം. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ആ ഒരു നമ്പർ ഏതാണെന്ന് നോക്കാം. അതിനു മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളിത് നിങ്ങളുടെ കൈയുടെയോ അല്ലെങ്കിൽ കാലിൻ്റെയോ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇടതുവശത്തായിട്ട് ബ്ലാക്ക് കളറിലെ പെന്നൊഴിച്ച് ഏതൊരു കളർ പെന്നും കൊണ്ടും എഴുതാം. അപ്പോൾ കൈ വെള്ളയിലും നമുക്ക് എഴുതാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇത് എഴുതിയിട്ട് നിങ്ങൾക്ക് ഫിഫ്റ്റി വൺ ടൈംസ് ഈ നമ്പർ ചാൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഫിഫ്റ്റി വൺ ടൈംസ് ഏതെങ്കിലും ഒരു പേപ്പറിലോ ബുക്കിലോ ഇത് എഴുതുകയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒന്നെങ്കിൽ ഇത് ചെയ്യേണ്ടുന്ന രണ്ട് സമയം എന്ന് പറയുന്നത്, രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ കാലും കൈയും മുഖമൊന്നും കഴുകണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അങ്ങനെയല്ല, കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ആ നമ്പർ നിങ്ങൾ നിങ്ങളുടെ ഇടത്ത് കയ്യിൽ എഴുതുക. എഴുതിയതിന് ശേഷം നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് അൻപത്തി ഒന്ന് തവണ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു നമ്പർ കയ്യിൽ തന്നെ നോക്കിക്കൊണ്ട് ചാൻറ്റ് ചെയ്യുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബുക്കോ പേപ്പറോ എടുത്ത് ഈ ഒരു നമ്പർ അൻപത്തിയൊന്ന് പ്രാവശ്യം എഴുതാം. എന്ത് ചെയ്താലും റിസൾട്ട് കിട്ടും. നിങ്ങളുടെ താല്പര്യം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ടും ഇതേ കാര്യം കയ്യിലെഴുതുക. ഫിഫ്റ്റി വൺ ടൈംസ് ചാൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫിഫ്റ്റി വൺ ടൈംസ് ഇത് എഴുതുകയോ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് ഇതിനകത്താകെ നോക്കേണ്ടുന്നൊരു കാര്യം ഇതേ ഉള്ളൂ. ആറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെങ്കിൽ അവിടം കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ആറ് ദിവസമായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ടൊരു പതിനൊന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒന്നോ ദിവസം കണ്ടിന്യൂ ചെയ്ത് നമുക്കിത് എഴുതാവുന്നതാണ്. അപ്പോൾ അത് അവരവരുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. പിന്നെ കുറേ പേര് ചോദിക്കും, രണ്ട് സമയത്തായിട്ട് രണ്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ചെയ്തോട്ടെ. ഏതൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴും പറയുന്നൊരു കാര്യമാണിത്. നമ്മളെപ്പോഴും ഒറ്റ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രം ആദ്യം ശ്രമിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ചെയ്യാമല്ലോ. എപ്പോഴും നമ്മൾ ഒരാഗ്രഹം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളിത് എഴുതുക. എഴുതുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മഹാ ഭഗവാൻ മഹാദേവനെ ഒന്ന് മനസ്സിൽ ഓർക്കുക. ഓർത്തതിന് ശേഷം എൻ്റെ ഈ ആഗ്രഹം എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് മഹാദേവനോട് പറഞ്ഞിട്ട് ബ്ലാക്ക് കളറിലെ ഇങ്കൊഴിച്ച് ഏതെങ്കിലും ഒരു ഇങ്ക് കൊണ്ട് നിങ്ങളിത് നിങ്ങളുടെ കയ്യിലെഴുതുക. കയ്യിലെഴുതിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ഫിഫ്റ്റി വൺ ടൈംസ് ചാൻറ്റ് ചെയ്യുകയോ എഴുതുകയോ ചെയ്യുക. ഇനി നമ്പർ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. Double five seven three nine five one two, അഞ്ച് അഞ്ച് ഏഴ് മൂന്ന് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട്, അഞ്ച് അഞ്ച് ഏഴ് മൂന്ന് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട്. ഇതാണ് നമ്മൾ നമ്മുടെ കയ്യിൽ എഴുതേണ്ടുന്ന ആ ഒരു നമ്പർ. ഈ ഒരു നമ്പർ ഈ ഒരു ശ്രാവണ മാസത്തിൽ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും പറയുകയും ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു പേപ്പറിലോ വല്ലതും എഴുതി നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗത്തായിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു തരുന്ന മഹാദേവൻ്റെ ഒരു നമ്പരാണ് ഇതെന്ന് പറയുന്നത്. ഇതിനെ ഒരു ഏഞ്ചൽ നമ്പർ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഒരു മാനിഫെസ്റ്റേഷൻ നമ്പർ എന്ന് പറയാം. ശിവ മാനിഫെസ്റ്റേഷൻ നമ്പർ എന്ന് നമുക്കിതിനെ പറയാവുന്നതാണ്. അത്രമാത്രം പവർഫുള്ളാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം. വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നൊരു നമ്പർ, ഏഞ്ചൽ നമ്പർ എങ്ങനെ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ട് അത് ചെയ്ത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റും ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതോ ഇതോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരാളുടെ ഒരു സംശയമായിരുന്നു, നമ്മൾക്ക് പല മാനിഫെസ്റ്റേഷൻസ് ഒരു ദിവസം ചെയ്യാവുന്ന. തീർച്ചയായിട്ടും കൂടിപ്പോയാൽ മൂന്നെണ്ണം അത്രയേ പാടുള്ളൂ. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അങ്ങനെ ഒരു ദിവസം. ഇപ്പം നിങ്ങളിപ്പം ഈ ഒരു മഹാദേവൻ്റെ മാനിഫെസ്റ്റേഷൻസ് എഴുതാം, ട്രിപ്പിൾ ത്രീ എഴുതുന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ ത്രീ എഴുതാം, അതിൻ്റെ കൂടെ ഇലവൺ ഇലവൺ എഴുതാം. അത് അവരവരുടെ ഇഷ്ടമാണ്. ഒരു ദിവസം ഏറ്റവും കൂടുതൽ മൂന്ന് മാനിഫെസ്റ്റേഷൻസ്, അതായത് ഏഞ്ചൽ നമ്പേഴ്സ് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഒരേ ആഗ്രഹത്തിന് വേണ്ടി ചെയ്താലും അതൊന്നും ഒരു കുഴപ്പവുമുള്ള കാര്യമല്ല. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഫലം കിട്ടിയാൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.